പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി.
പ്രയാസത്തിന് ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ അതിനൊരു പരിഹാരം ഷാജി മാസ്റ്റർ ഉണ്ടാവുക. അത് അദ്ദേഹത്തിന്റെ ഉപദേശങ്ങളിലൂടെ ആയിരിക്കാം, സാമ്പത്തികമായിട്ടായിരിക്കാം, ഏത് രീതിയിലായാലും അദ്ദേഹത്തിന്റെ അടുത്താണ് അവരുടെ അവസാനം എത്തിച്ചേരുന്നത് എന്ന രീതിയിൽ പോലും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളോട് പറയുകയുണ്ടായി. ആളുകളാണ്. ആ സമയത്തുള്ള ആ ഒരു ബന്ധം വളരെ നല്ല ബന്ധത്തിലാണ് ഷാജി മാഷ് നമ്മളായിട്ട് ഉണ്ടായത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ അമ്മ മരണപ്പെട്ടിരുന്നു. അപ്പോൾ ആ സമയത്ത് എല്ലാവരും എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി പറഞ്ഞപ്പോഴും ഞാൻ അന്ന് ഷാജി മാഷാണ് ഓർത്തത്. ഞാൻ അവരോട് അപ്പം തന്നെ പറഞ്ഞു, ഇന്ന് ഷാജി ഉണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ നിങ്ങളോടൊന്നും പറയേണ്ട, ഷാജി ആയിരിക്കും എൻ്റെ സ്ഥാനത്ത് നിന്നിട്ട് കാര്യങ്ങൾ ചെയ്യാം. ആ രീതിയിൽ അങ്ങനെ എവിടെ എത്തിപ്പെട്ടാലും അവിടുത്തെ ഒരു പൂർണ്ണമായ കാര്യങ്ങൾ ഏറ്റെടുത്ത് കാര്യങ്ങൾ നടത്താൻ പ്രാപ്തിയുള്ള അദ്ദേഹം. അദ്ദേഹത്തിന്റെ വിയോഗം നമുക്ക് താങ്ങാൻ പറ്റാത്തതാണ്.
സ്കൂളിന്റെ സറൗണ്ടിങ് ഏരിയയിൽ നല്ല സുപരിചിതനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഷാജി മാസ്റ്റർ. വീടുകൾ നേരിട്ട് വീടുകളുമായിട്ട് ബന്ധം പുലർത്തിയിരുന്നു ഒരു കാലഘട്ടത്തിൽ. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിലുള്ള കുട്ടികൾ ഹൈസ്കൂൾ അഡ്മിഷന് വേണ്ടി വരുന്ന സമയത്ത് അവരെ അഡ്മിഷന് വേണ്ടിയിട്ടുള്ള പേപ്പറുകൾ ക്ലിയറാക്കി കൊടുക്കാൻ, പ്ലസ് ടുവിലേക്ക് അഡ്മിഷൻ ഉന്നയിക്കാൻ, അപേക്ഷ കൊടുക്കാൻ ആ മാഷിനെയാണ് പല സമയത്തും പലരും ആശ്രയമായിട്ട് കണ്ടിട്ടുള്ളത്. പോയി ആപ്ലിക്കേഷൻ ഫോമൊക്കെ പൂരിപ്പിച്ചു കൊടുക്കാൻ, ആ പുതുതായിട്ടൊരു സ്കൂളിലേക്ക് വരുന്ന സമയത്ത് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഉണ്ടാകുന്ന ആ ഒരു മാനസിക പ്രശ്നമുണ്ടല്ലോ, അതൊന്നും ഇല്ലാത്ത രീതിയിൽ നമ്മുടെ ഒരു സ്ഥലത്തേക്കാണ്, നമുക്ക് ബന്ധങ്ങളുള്ള സ്ഥലത്തേക്കാണ് വരുന്നത് എന്നുള്ള ആ ഒരു ഭാവത്തിൽ ഭാഷയിൽ സംസാരിക്കേണ്ട ഒരു സാഹചര്യം ഷാജി മാസ്റ്റർക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. എല്ലാവരോടും വളരെ വിനയത്തോടും സ്നേഹത്തോടും സംസാരിക്കും. മറ്റുള്ളവരോട് സൂചിപ്പിച്ചതുപോലെ, സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ചില പ്രശ്നങ്ങളിൽ ഊരാ കൊടുക്കും. പക്ഷെ അങ്ങനെ തിരിച്ചു കിട്ടാത്തവരെടുത്ത് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ചോദിക്കും. ചോദിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് മാഷക്ക് തന്നെ അറിയാം, അത് തിരിച്ചു തരാനുള്ള സാധ്യതയില്ലാത്ത കേസാണ്. അപ്പൊ അത് ആ വഴിക്കത് എന്നൊക്കെ പറഞ്ഞ് അവരോടും ആ രീതിയിലൊക്കെ സംസാരിക്കാനുള്ള വലിയ തരത്തിലുള്ള ഒരു മനസ്സ്, വലിയ മനസ്സിന്റെ ഉടമയായിരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ വട്ടോളിയിലെ എല്ലാ ദിവസവും കാണുന്ന കച്ചവടക്കാരായിട്ടുള്ള ആൾക്കാർ നിരന്തരം കാണുന്നവർ, എല്ലാ ദിവസവും ദൈനംദിനം കാണുന്നവരാണ്. പറയാൻ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരാതി, അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരാതി കുട്ടികളുടെ ഭാഗത്തു നിന്ന് വന്നത് അങ്ങനെയൊന്നുമില്ലാതെ ശരിക്കും മാതൃക അധ്യാപകൻ എന്നുള്ള രീതിയിലുള്ള ലീഡർഷിപ്പിലുള്ളവർ, ബാബു മാഷെ പോലെയുള്ള ആൾക്കാർ, സി പി കൃഷ്ണൻ മാഷെ പോലെയുള്ളവർ ഈ വേദിയിൽ നമ്മുടെ ഈ ഷാജി മാഷിന്റെ അനുസ്മരണവുമായി ബന്ധപ്പെട്ട അനുസ്മരണ അനുസ്മരിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഷാജി മാഷിന്റെ ആത്മാവിന് മുമ്പിൽ ശ്രദ്ധാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
നമുക്കറിയുന്ന ഷാജി മാസ്റ്റർ നല്ലൊരു പ്ലെയർ ആയിരുന്നു, നമ്മുടെ സ്കൂളിൽ ഒരു പ്ലെയറും കൂടിയായിരുന്നു, കളിക്കാരനായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് എനിക്കിപ്പോൾ ഓർമ്മയുള്ളത്, ഇപ്പം ഷാജി മാസ്റ്റർ നമ്മുടെ സ്കൂളിൽ നിന്ന് ശാസ്ത്രമേളയുമായിട്ട് ബന്ധപ്പെട്ട് സയൻസിൻ്റെ ആണ് ആ ശാസ്ത്രമേളയുമായി ബന്ധപ്പെട്ട് ഒരു പരിപാടിക്ക് ദക്ഷിണേന്ത്യയിൽ എല്ലാ ദക്ഷിണേന്ത്യൻ കലോത്സവമാണത്, കോയമ്പത്തൂർ വെച്ചാണ് നടത്തുന്നത്. അവിടെ കുട്ടികളെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോൾ സാമൂഹ്യശാസ്ത്ര അധ്യാപകരായ ഞാനും അതുപോലെ തന്നെ ഷാജി മാസ്റ്ററും ആണ് അതിന് തയ്യാർ. ഷാജി മാസ്റ്റർ എന്നോട് വന്നിട്ട് പറയുന്നു, സുരേഷ് മാസ്റ്ററെ നമുക്ക് കൊണ്ടുപോകാം കോയമ്പത്തൂരേക്ക്, അവരെ രണ്ട് കുട്ടികളാ, നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കോയമ്പത്തൂരേക്ക് കൊണ്ടുപോകാൻ എന്നോട് പറഞ്ഞു. അങ്ങനെ ഷാജി മാസ്റ്ററുടെ ആ താല്പര്യം, ആ ഒരു ആ സമയത്തുണ്ടായ ആ ഒരു മുന്നോട്ട് വരവ്, ഞങ്ങൾ ഞാൻ പറഞ്ഞു നമുക്ക് തീർച്ചയായിട്ടും പോകാം. അങ്ങനെ ഞങ്ങളാണ് എച്ച് എമ്മിനോട് പറയുന്നതും ഞങ്ങളാണ് ഏകദേശം ഒരാഴ്ചയോളം കോയമ്പത്തൂരിൽ നിന്ന് ആ കുട്ടികളെ മത്സരത്തിൽ പങ്കെടുത്തത്.
തൻ്റെ രോഗവിവരങ്ങൾ പോലും നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന സഹപ്രവർത്തകർ പോലും കൃത്യമായിട്ട് അറിയാനുള്ള ഒരു സാഹചര്യം അദ്ദേഹം ഒരുക്കിയിരുന്നില്ല. പലപ്പോഴും നമ്മൾ വൈകിയാണ് കാര്യങ്ങൾ അറിഞ്ഞിരുന്നത്. അതേപോലെ ഓരോ അധ്യാപകർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും, അതായത് സുഹൃത്തുക്കൾക്കുണ്ടാകുന്ന ഓരോ പ്രയാസങ്ങളും അത് തൻ്റേതാണെന്ന് കരുതി അതിന് ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന സ്വഭാവക്കാരനായിരുന്നു ഷാജി മാഷ്. നേരത്തെ സുരേഷ് മാഷ് പറഞ്ഞതുപോലെ ഞാൻ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് സോറി തൊണ്ണൂറ്റെട്ടിലാണ് ഹൈസ്കൂളിൽ ജോയിൻ ചെയ്യുന്നത്. എന്നേക്കാൾ മുന്നേ ഹൈസ്കൂളിൽ അധ്യാപകനായി പ്രവർത്തിക്കുന്ന ഷാജി മാഷായിരുന്നു. പക്ഷേ
അദ്ദേഹത്തിൻ്റെ വിടവ് നമുക്ക് നികത്താൻ കഴിയാത്തതാണ്. വല്ലാത്തൊരു പ്രക്ഷുബ്ധമായ മനസ്സോടുകൂടിയാണ് ഇവിടെ ഈ നിങ്ങളുടെയൊക്കെ വാക്കുകൾ ഞാൻ കേട്ടത്. ഒരു നല്ല അധ്യാപകൻ ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് കുട്ടികളിൽ നിന്നോ അധ്യാ രക്ഷിതാക്കളിൽ നിന്നോ ഒരു നല്ല അധ്യാപകൻ എന്നുള്ള ഒരു പേര് കേൾക്കണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം കാലമൊക്കെ അങ്ങനെ മാറി. പക്ഷേ ഷാജി മാഷ് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും നാട്ടുകാർക്കും അദ്ദേഹം ഇടപെട്ട മേഖലയിലുള്ള എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടവനായി. അദ്ദേഹത്തിന് ഒരു സ്ഥാനം നമ്മുടെ എല്ലാം മനസ്സിൽ ഉണ്ടായിരുന്നു. അത് ചിലരങ്ങനെയാണ്. അവരുടെ കാലശേഷമാണ് നമുക്ക് അവരുടെ വില മനസ്സിലാവുന്നത്. വലിയ സ്മരണയ്ക്ക് മുമ്പിൽ ഒരുപിടി, എന്താ പറയുക, ഒരുപിടി ഓർമ്മകൾ മനസ്സിൽ തിങ്ങി വിങ്ങി നിറയുന്നുണ്ട്. അത് ആ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ എൻ്റെ പ്രണാമം അർപ്പിക്കുന്നു, പ്രണാമം അർപ്പിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഒരാളുടെ വിയോഗം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഹൃദയത്തിലെ ഒരിക്കലും മായാത്ത ഒരു നോവാണ് സൃഷ്ടിക്കുന്നത്. സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുമ്പോഴും കോളേജ് വിദ്യാർത്ഥിയായിരിക്കുമ്പോഴും ഞങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നു. കാരണം നല്ല ഒരു സംഘടനാ പ്രവർത്തനമായിരുന്നു. ഞാൻ വിദ്യാർത്ഥി പരിഷത്തിന്റെ പ്രവർത്തനമായിട്ട് നിന്ന സമയത്ത് തന്നെ ഞാൻ കോളേജിലും സ്കൂളിലൊക്കെ യാത്ര ചെയ്തിട്ട് അവരുമായിട്ട് സമ്പർക്കപ്പെടുമായിരുന്നു. ഒരു സംഘടനാ പ്രവർത്തനം എന്ന രീതിയിൽ ഒരാൾ ആദരിക്കപ്പെടുന്നത് താൻ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ ആത്മാർത്ഥതയോടെ നിർവഹിക്കപ്പെടുമ്പോഴാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയായിരുന്നു ഷാജി മാസ്റ്റർ.
വളരെ വ്യക്തമായി കുട്ടികളുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച, സഹാധ്യാപകരുടെ മനസ്സിൽ സ്ഥാനം നേടിയ ഒരു വ്യക്തിയായിരുന്നു ഈ ഷാജി മാസ്റ്റർ എന്ന് അവരുടെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നമുക്ക് വളരെ കുറഞ്ഞ ഉദാഹരണങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അത് നേരിട്ട് നമുക്കും പലപ്പോഴും ബോധ്യപ്പെട്ടതുമാണ്. കാരണം അധ്യാപക സംഘടനാ പ്രവർത്തനത്തിന്റെ കാര്യവുമായിട്ട് സ്കൂളിൽ സമീപിക്കുന്ന സമയത്ത് നമുക്കൊരു ക്യാമ്പയിനുണ്ട്, ഷാജി മാഷെ രണ്ട് ദിവസം ലീവാക്കണമെന്ന് പറഞ്ഞാൽ ആ രണ്ട് ദിവസത്തെ കേവലം അര ദിവസത്തിലേക്ക് ചുരുക്കി എന്തെങ്കിലും ഒഴിവ് കഴിവുകൾ പറഞ്ഞ് എന്റെ പ്രഥമ പരിഗണന അധ്യാപനത്തിനാണെന്ന് സംശയലേശമന്യേ പറയാൻ ഷാജി മാസ്റ്റർക്ക് മടിയുണ്ടായിരുന്നില്ല എന്നാണ്. കാരണം അധ്യാപകനായതിനു ശേഷം ആ ആ സമയത്ത്, സ്കൂൾ സമയത്ത് തന്റെ കലാലയത്തിന്റെ ആരംഭ സമയം മുതൽ അവസാനം വരെയുള്ള ആ സമയത്ത് തന്റെ പ്രഥമ പരിഗണന ഇതാണെന്ന് പറയാൻ ഷാജി മാസ്റ്റർ ഒരിക്കലും മടിച്ചിരുന്നില്ല.
ഇതുപോലൊരു അസുഖമൊന്നും ആർക്കും വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. മറ്റൊരു എൻ്റെ ലൈഫിൽ എനിക്ക് ഒരു ഓർമ്മിക്കുന്ന ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഇന്നലെ ഒരു പ്രത്യേകിച്ച് വളരെ സങ്കടം തോന്നി. കാരണം ഞാൻ ഇന്നലെ ഷാജി മാഷെ പറ്റി ആലോചിച്ചു. ഇന്നലെ ഈ ഒരു അനുസ്മരണ യോഗത്തിൽ, ഇന്നലെ ഉണ്ടായിരുന്ന അനുസ്മരണ യോഗം ഇങ്ങനെ ഉണ്ടെന്നുള്ള ഞാൻ അറിഞ്ഞിരുന്നു, വാട്സപ്പിലൂടെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ എൻ്റെ ഒ പിയിലൊരു പേര് ആരാണെന്ന് ഞാൻ
അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ, ഏറ്റവും കൂടുതൽ അടുത്ത് ഇടപഴകുന്ന ആളുകളാണ് സഹപ്രവർത്തകർ. അവരത്ര പേരെ നമുക്കുണ്ടാവില്ല. അവരൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് ഗുരുവിന്റെ അപ്പുറം ഗുരുനാഥൻ എന്നതിൽ കവിഞ്ഞ് അടുത്തൊരു സ്റ്റെപ്പ് ആചാര്യനാണ്. ഒരു ആചാര്യ പദവിയിലേക്ക് എത്തുന്ന ആളാണ് അദ്ദേഹത്തെ കുറിച്ച് കൂടെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു. ആചിനോതി ശാസ്ത്രാർത്ഥാൻ ആചാര്യ സ്ഥാപനത്തിൽ ശാസ്ത്രാർത്ഥങ്ങൾ ചികഞ്ഞെടുക്കുക, അത് സ്വന്തം ജീവിതത്തിൽ പകർത്തുന്നവനാണ് ആചാര്യൻ. ഗുരു പറ്റി എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിന്റെ കുറച്ചുകൂടി അപ്പുറമാണ് ആചാര്യൻ. ഇത്തരത്തിൽ ആചാര്യസ്ഥാനത്തിരിക്കുന്ന ആളാണ് ഷാജി. അകാലത്തിൽ നമ്മളെ വിട്ടുപോയ. കാരണം അദ്ദേഹത്തെക്കാൾ ഒരുപാട് വയസ്സിന് കൂടുതലുള്ള എന്നെ പോലെയുള്ള ആളുകൾ ഇവിടെ എനിക്ക് തോന്നുന്ന ഒരുപാട് ആളുകൾ അദ്ദേഹത്തെക്കാൾ വയസ്സുള്ള ആളുകൾ കാലത്തിൽ നമ്മളെ വിട്ടുപോയി.
ഞങ്ങൾ പല രീതിയിലുള്ള സംവാദങ്ങൾ നടത്തും. വളരെ സൗമ്യമായി ചിരിച്ചുകൊണ്ട് അതിന് മറുപടി പറയുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത് വളരെ ആഴത്തിൽ ആശയപരമായി കഴിവ് ഉള്ള ഒരു വ്യക്തിത്വമായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ മനസ്സിലാക്കിയത്. വളരെ സൗമ്യമായിട്ടാണ് എല്ലാ കാര്യങ്ങളും അദ്ദേഹം.